അധ്യാപകർക്കുള്ള പരിശീലന ക്ലസ്റ്റർ ബഹിഷ്കരിച്ചു. തുടർന്ന് കേരളപ്രദേശ് സ്‌കൂൾ ടീച്ചർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ DDE office March നടത്തി.
സംരക്ഷിക്കാൻ. ഞങ്ങളുടെ ചങ്കിലെ ചോര കൊടുത്തു, ഞങ്ങളുടെ ചങ്കിലെ നീര് കൊടുത്തു, ഞങ്ങളുടെ ചങ്കിലെ നീര് കൊടുത്തു.
സർവീസിലുള്ള എല്ലാ അധ്യാപകരെയും ക്ലസ്റ്റർ യോഗത്തിൽ നിന്നും ഒഴിവാക്കാൻ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തുക, ഭിന്നശേഷി പ്രശ്നം പരിഹരിച്ച് സർവീസിലുള്ള മുഴുവൻ അധ്യാപകർക്കും നിയമന അംഗീകാരം നൽകുക, സർവീസിലുള്ള എല്ലാ അധ്യാപകർക്കും ജോലി സുരക്ഷ ഉറപ്പാക്കുക, NPS പിൻവലിച്ചത് പുനഃസ്ഥാപിക്കുക, ശമ്പള പരിഷ്കരണം ഉടൻ അനുവദിക്കുക, ശമ്പള പരിഷ്കരണം ഇടക്കാല ബത്ത അനുവദിക്കുക, മൂല്യനിർണ്ണയ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, ഉച്ചഭക്ഷണത്തുക കാലോചിതമായി പരിഷ്കരിക്കുക, മുഴുവൻ പ്രീ പ്രൈമറി അധ്യാപകർക്കും ശമ്പളം, ഓണറേറിയം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. അഞ്ചുവിളക്കിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രകടനം സിവിൽ സ്റ്റേഷന് മുന്നിലെ ധർണയോടുകൂടിയാണ് സമാപിച്ചത്. DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
ഭാവി തലമുറയെ വാർത്തെടുക്കേണ്ട അധ്യാപക സമൂഹമാണ് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ കലക്ട്രേറ്റിൽ അവർ അവിടെ നിന്ന് വന്ന് സമരം ചെയ്യേണ്ടി വന്നത്. അത് എന്താണെന്ന് പരിശോധിക്കേണ്ടത് ആരാ? ഭരിക്കുന്ന ഗവൺമെന്റാണ്. എന്തുമാവട്ടെ, അവരെന്താണ് ഉന്നയിച്ചത് എന്ന് കാലാകാലങ്ങളായി ഇതുപോലെ ഉന്നയിച്ചുകൊണ്ട് സമരം ചെയ്യുമ്പോൾ ഒരു ഭരണ സംവിധാനത്തിന്റെ ഭാഗം അത് പരിശോധിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഞാനൊരു കാര്യം പറയാം. വിദ്യാഭ്യാസ മേഖലകളിൽ അധ്യാപകർക്ക് തൊഴിൽ സുരക്ഷിത മാത്രമല്ല, സംരക്ഷണം എന്നുള്ളത് ഭീതിയിലാണ് ഇന്നത്തെ അധ്യാപകരും ആ ഒരു സ്കൂളുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് ഈ ഗവൺമെന്റിന്റെ വീഴ്ച മൂലം ആ വിദ്യാലയങ്ങൾ മുഴുവൻ കുട്ടികളെ ഒന്നില്ലെങ്കിൽ ഗവൺമെന്റ് വീഴ്ച മൂലം ലഹരിക്ക് അടിമയായിട്ടുള്ള കുട്ടികളുടെ ചിത്രമാണ് കാണുന്നത്. അവരെ ഏതെങ്കിലും വിധത്തിൽ ഒന്ന് ഉപദേശിക്കുകയോ അല്ലെങ്കിൽ അവരെ ഒന്ന് ശാസിക്കുകയോ ചെയ്താൽ ആ കുട്ടി എന്തെങ്കിലും തിരിഞ്ഞു നോക്കിയാൽ അധ്യാപകൻ സസ്പെൻഡാണ്, അധ്യാപകൻ കുറ്റം ശിക്ഷിക്കുകയാണ്. പക്ഷെ എന്താണെന്ന് പരിശോധിക്കേണ്ട, തന്റെ ഗവൺമെന്റിന്റെ വീഴ്ച മൂലം ഉണ്ടായിട്ടുള്ള ആ പോരായ്മ പരിഹരിക്കുന്നതിന് പകരം ആ വിദ്യാലയങ്ങളെ നല്ല രൂപത്തിൽ കൊണ്ടുപോകാൻ കുട്ടികളെ ഉപദേശിക്കുന്ന അധ്യാപകരെ സസ്പെൻഡ് ചെയ്യും, അവർക്ക് പണിഷ്മെന്റ് കൊടുക്കുന്ന ഗവൺമെന്റ് രീതിയുണ്ടല്ലോ, അത് പുനഃശോധിക്കണം.
ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജില്ലാ സെക്രട്ടറി എം ശ്രീജിത്ത്, ജില്ലാ സീനിയർ വൈസ് പ്രസിഡന്റ് വി രാജീവ്, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ ജി രാജലക്ഷ്മി, ബിജു ജോസ്, നസീർ ഹുസൈൻ, എം ശ്രീജിത്ത്, കെ സുമേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.